Okay, bye bye, see you. രാത്രിയായി കയറിയപ്പം. നമസ്കാരം, അജയാണ്. ഫിഷി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആറിൻ്റെ അവസ്ഥ കണ്ടോ, നല്ല കലങ്ങി മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മറിഞ്ഞ് കിടക്കുമ്പോഴത്തേന്, കലങ്ങി മറിഞ്ഞ് കിടക്കുമ്പോഴത്തേന് നമുക്കാകെ ഒരു ഓപ്ഷനേ ഉള്ളൂ, ബൈറ്റ് ഫിഷിങ്. അപ്പോൾ അതിനുള്ളൊരു സെറ്റപ്പായിട്ട് ഇറങ്ങിയാണ്. അതുകൊണ്ട് ഈ സൈഡെല്ലാം നല്ല ഒഴുക്കാണ്. അതുപോലെ തന്നെ വെള്ളം ശരിക്കും കലങ്ങി കിടപ്പുണ്ട്. നമ്മൾ ബൈറ്റ് ഫിഷിങ്ങിന് ഇത് എയർ ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇറങ്ങിയേക്കാണ്. തുലാമാസമൊക്കെ ആയതുകൊണ്ട് നല്ല മഴയാണ് വൈകുന്നേരം. അതുകൊണ്ടാണ് രാവിലെ വെള്ളം നല്ല വരവായിരിക്കും. ഉച്ച കഴിയുമ്പോഴത്തേന് വെള്ളം പെയ്യെ ഇരുത്തി തുടങ്ങും. ആ സമയത്ത് മീനടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതേ കിഴക്കൊന്ന് ചെറിയ മഴക്കാറൊക്കെ ഉണ്ട്. വൈകിട്ട് ചിലപ്പോൾ മഴ പെയ്യുമായിരിക്കും. എന്തായാലും കുറച്ച് നേരം മേളിലോട്ട് കുറേ തുഴഞ്ഞു പോയി നല്ലൊരു സ്പോട്ട് നോക്കിയിരുന്ന് ചൂണ്ടിടാം. വെള്ളം പൊക്കമാണേലും ഇല്ലേലും ലൈഫ് ജാക്കറ്റ് ഇടാതൊരു പരിപാടിയില്ല. നല്ല വെയിലും അതിനകത്ത് മഴയും. ഉടക്കുണ്ടോയെന്ന് അറിയത്തില്ല. മഞ്ഞക്കൂരിയാന്ന് തോന്നുന്നു. യെസ്, മഞ്ഞക്കൂരി, ചെറിയൊരു മഞ്ഞക്കൂരി. കുടലിട്ടിട്ട് വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ പയ്യെ ഇനി കുറച്ച് നേരം കാസ്റ്റ് ചെയ്യാം. സന്ധ്യ സമയമാറായി. കാസ്റ്റ് ചെയ്ത് പോകാനുള്ള ഒരു സെറ്റപ്പ്.
അല്ലേ ചീങ്കയുടെ താഴെ നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്. വെള്ളം ചെറുതായിട്ടില്ല, അത്യാവശ്യം ഒന്ന് കലയും കിടപ്പുണ്ട്, കട്ടക്കലകല്ല. ആ സമയത്ത് കൂടുതൽ ഞാൻ ഉപയോഗിക്കുന്നത് ഇതുപോലത്തെ ഒരു സ്പൂണ്. തെളിഞ്ഞ് കിടക്കുമ്പോൾ ഇതേ പക്ഷേ അങ്ങനെ അടി കിട്ടാറില്ല. ഈ ഒരു കളറ് കിടക്കുമ്പോഴത്തേന് ഈ സ്പൂണിൽ വാഗ അടിക്കാറുണ്ട്. കാരണം ഈ സന്ധ്യ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 5:30 5:45 6 ആറായി കാണും. ആ സമയമാകുമ്പോഴത്തേക്ക് അവിടെ കണ്ട ആ ഒഴുക്കത്ത് പൊടിവിനെ വെട്ടാൻ വരുന്നതായിരിക്കും. അപ്പോൾ അവനെ വെട്ടാൻ വേണ്ടി ഇതിൻ്റെ ഒരു ആക്ഷനും കണ്ടോ. മറ്റേ സാധാ നമ്മൾ മറ്റേ സ്പൂൺ കൂട്ടല്ല, ഇതിന് ഇച്ചിരി ഓവൽ ഷേപ്പാണ്. അതുകൊണ്ട് നൂല് വലിയതായിട്ട് പിരിയത്തില്ല. പിന്നെ കറക്റ്റ് ഒരു പരൽ വരുന്ന ഇതും കിട്ടും. മോനെ നല്ല മീനാണല്ലോ. ഓ എന്നെ പിടുത്തം പിടിക്കും. യെസ്, കമ്പേ പോയി കയറല്ലേ. അവിടെ രണ്ട് കമ്പുണ്ട്. യെസ്, സൈസ് അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്. നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്. വാ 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 വാ. പണിപാളി. വാ വാ. വലയിലങ്ങും ഉടക്കി.
മതി മതി. സ്പൂണേലടിച്ച് അത്യാവശ്യം 2.5-3 കിലോ റേഞ്ച്. അവിടെയൊക്കെ ചീങ്കയാണ്. ആ ചീങ്ക കുത്തിയിട്ട് വെള്ളം താന്ന് തെളിച്ചിങ്ങോട്ട് വരുമ്പോഴത്തേന് അവിടെ ചെറിയ കറക്കലൊക്കെ ഉണ്ട്. അതിനകത്ത് ഈ പൊടിമീൻ ഒക്കെ വന്നിരിക്കും. അതിനെ വെട്ടാൻ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ആ കറക്കലൊക്കെ ചേർത്താണ് നമ്മൾ ഇങ്ങോട്ട് വലിക്കുന്നത്. അതുകൊണ്ട് കയറി അടിക്കുന്നത്. അല്ല, ഞാനിതിട്ട് വലിച്ചെന്നും പറഞ്ഞ് നിങ്ങളിത് മേടിച്ചു കൊണ്ട് എറിഞ്ഞാൽ നിങ്ങളുടെ സ്ഥലത്ത് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അയ്യോ, അടിച്ചവനെ. അടുത്ത വലിയ സൈസ് ഇല്ലാത്തതാണ്. ചെറുതാ ചെറുത്, കുഴപ്പമില്ലാത്ത സൈസാ. അവനിങ്ങനെ കുഴഞ്ഞ ചിലപ്പോൾ കളയാ കേട്ടോ. എൻ്റെ ലാൻഡിങ് നെറ്റ്, അന്യായ ലാൻഡിങ് നെറ്റാ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരെണ്ണം, ഒരു കിലോ 1.5 കിലോ റേഞ്ച്. അയ്യോ, സ്ട്രൈക്ക്. അടിച്ചു മോനെ. വലുതാന്ന് വലുതാന്ന് തോന്നുന്നു. എൻ്റെ സൈസുണ്ട്. പിന്നെ കുളയുവാ. വേണ്ട വേണ്ട വേണ്ട, വെള്ളം പോയി, വെള്ളം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. യെസ്, വലുതാ. കണ്ണേ വള്ളത്തെ കയറിയിട്ടേ അയ്യോ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ചേടാ, യെസ്, അടുത്ത ബിഗ് സൈസ്. ഇത് ഏകദേശം 3-4 കിലോ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഇത്രയും മതി, നിർത്തി പോവാണ്. ലാസ്റ്റ് കാസ്റ്റിംഗ് അടിച്ചു മോനെ, കണ്ട. ഓ, ലാസ്റ്റ് കാസ്റ്റ് എന്നും പറഞ്ഞ് എറിഞ്ഞ. ഇതെന്ത് നല്ല പിടുത്തമാണല്ലോ പിടിക്കുന്നത്, വെള്ളോട്ടിട്ട് വരുന്നുമില്ല. മഴയാണോ? എന്തോ ഇത്, വെളി ചാടിയില്ല, കുടഞ്ഞുമില്ല. ആയാ, ഓ ചെറുതാ. ആ okay, bye bye, see you tomorrow. കൊണ്ടുപോയിരിക്കുന്നു, ചെറിയ ഉടക്കായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ. രാത്രിയായി കയറിയപ്പം കിട്ടിയത് നല്ല സൈസ് രണ്ടെണ്ണമാണ്. വെട്ടമൊക്കെ എന്തുമാത്രം ഉണ്ടെന്ന് അറിയത്തില്ല. ഒഴുക്കത്ത് നല്ലൊരു ഹണ്ടായിരുന്നു.